എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഹൊറർ പടമാണോ?
ആ, ഹൊറർ ക്രൈം ത്രില്ലറാണ്.
എങ്ങനെയുണ്ട് ഇതുവരെ കണ്ടതിൽ വെച്ച് നമുക്കൊരു
കുഴപ്പമില്ല, ശ്രീകാന്തേട്ടനൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവരെയും പ്രേക്ഷകരെ, എല്ലാത്തരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുന്ന ഒരു പടമാണോ?
അതെ അതെ.
എന്റർടൈൻമെന്റ് ആണോ? ഹൊറർ എന്ന് പറയുമ്പം എങ്ങനത്തെ
ഹൊറർ പ്ലസ് ക്രൈം ആണ്. ഹൊറർ ആ
ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നിറഞ്ഞ. ഓക്കെ.
Okay, thank you.
ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ബ്രോ പടം?
ഹൊറർ
എല്ലാം ഉണ്ട്. കാരണം പുതുമുഖങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്തില്ലേ, അതിന് വലിയ കാര്യം.
ക്രൈം
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല നല്ല പടം.
നല്ല റെസ്പോൺസ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ചേച്ചി പടം?
സൂപ്പറാ.
അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബ്രോ പടം?
അടിപൊളി.
കുഴപ്പമില്ല, നല്ല
ഒന്നും പറയാനില്ല. മൂവി എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പർ. ഇഷ്ടപ്പെട്ടു. നല്ലായിരുന്നു. ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ മൂവിയാണോ? ആ, ഫാമിലിക്കൊക്കെ പറ്റിയ മൂവിയാണോ?
എന്താണ്, ഫുള്ള് ഒരു ഹൊറർ പടമാണോ?
ആ, നല്ല പടം, നല്ല പടം, നല്ല പടം, ഇഷ്ടപ്പെട്ടു.
ട്വിസ്റ്റും ക്ലൈമാക്സും ഒക്കെ? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും. എങ്ങനെയുണ്ട് ചിത്രം? നല്ല റിപ്പോർട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹൊററായിട്ട് ഫുൾ ഹൊററാണോ പടം?
എങ്ങനെ?
നല്ല പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഇതാണോ?
പേടിക്കും.
എന്റർടൈൻമെന്റ് ആണ് പടം. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തും.
ആ, കുഴപ്പമില്ല, കൊള്ളാം.
നല്ല കഥയാണ്.
നല്ല കഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ട്വിസ്റ്റാണ്, ഒരു മൂന്നാല് ട്വിസ്റ്റാണ് അതിനകത്തുള്ളത്. ആ ട്വിസ്റ്റിൽ ജനങ്ങളെ പിടിച്ചിരുത്താനുള്ള ഒരു കഴിവ് ആ സ്ക്രിപ്റ്റിനകത്തുണ്ട്.
ഉണ്ട്.
ആ സ്ക്രിപ്റ്റ് എഴുതിയ ആള് നന്നായിട്ട് എന്താ
അരുൺ വെമ്പാല.
നന്നായിട്ടത് മെനക്കെട്ടിരുന്ന് എഴുതിയ ഒരു പത്രപ്രവർത്തകനായതുകൊണ്ട് ഞാൻ പറയുകയാണ്, നല്ല സ്ക്രിപ്റ്റാണ്. അതിനകത്ത് ട്വിസ്റ്റാണ് ഏറ്റവും വലിയ ഇത്. രണ്ട് മൂന്ന് ട്വിസ്റ്റും ഒക്കെ നല്ല നല്ല കഥയാണ്.
Okay, thank you. ചേട്ടാ, മൂവി?
നല്ല സിനിമയാണ്, ഒരു വെറൈറ്റി ഉണ്ട്.
Variety.
സാധാരണ ഒരു സിനിമ കാണുന്ന കഥയല്ല, ഒരു വ്യത്യസ്തമായിട്ടൊരു കഥയാണ്.
അതെ.
ഇഷ്ടപ്പെട്ടു, നല്ലൊരു കഥയാണ്, ഒരു വെറൈറ്റി കഥ. അത് ഈ അടുത്ത കാലത്തെങ്ങും മലയാള സിനിമ കാണാത്തൊരു കഥയാണ്.
ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഫാമിലിയായിട്ട് കാണുന്ന സിനിമയാണ്.
Okay, thank
okay, നല്ല സിനിമ. അതുപോലെ തന്നെ അഭിനയവും ഏകദേശം അടിപൊളി അഭിനയം. ഓക്കെ.
ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
സൂപ്പർ പടം, ഫാമിലിക്ക് വന്ന് എക്സലന്റ്, എക്സലന്റ് മൂവി.
തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല സൂപ്പർ ക്രാഫ്റ്റ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആട്ടെ, പാട്ടാട്ടെ, എല്ലാം Excellent, excellent, excellent movie.
അടിപൊളിയാണ്.
അത് നമ്മളെ പിടിച്ചിരുന്ന മൂവി ലാസ്റ്റ് വരെ.
Okay, thank you.
100% worth watching.
Thank you. എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ പടമായിരുന്നു. എല്ലാവരുടെയും അഭിനയം വളരെ മികച്ചതായിരുന്നു. പിന്നെ നല്ല സസ്പെൻസ് ഉണ്ടായിരുന്നു അങ്ങേയറ്റം വരെ. ഇബ്രാഹിം മാത്യുവിൻ്റെ അഭിനയം, അതായത് പോലീസ് ഓഫീസറുടെ അഭിനയം വളരെ നന്നായി. ശ്രീകാന്ത് വളരെ നന്നായി.
Thank you. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ മൂവി?
പടമാണ്, എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. നല്ല മൂവിയാണ്.
Okay, thank you.
എങ്ങനെയുണ്ട് ബ്രോ പടം?
നല്ല പടം, നല്ല പടം. പുതിയ ആൾക്കാർ ചെയ്ത പടമെന്ന് പറയത്തില്ല.
ഫാമിലി പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെടും?
അല്ല, അടിപൊളി, അടിപൊളി സെറ്റ്.
എങ്ങനെയുണ്ട് പടം?
നല്ലൊരു സിനിമയാണ്, വളരെ നല്ല സിനിമ. എല്ലാം പുതുമുഖങ്ങളാണെങ്കിൽ പോലും വളരെ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവരും 100% നന്നായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് ശ്രീകാന്ത്, അനീഷൊക്കെ എല്ലാം 100% നന്നായിട്ട് ചെയ്തു. ഒരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന നല്ലൊരു ത്രില്ലറാണ്. എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. പ്രത്യേകിച്ച് പുതുമുഖങ്ങൾ, അവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ്. ഇത് എല്ലാവരും നന്നായി ചെയ്തു. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, വളരെ സന്തോഷം. Thank you.
നല്ല പടം.
അല്ല അല്ല.
ഇഷ്ടപ്പെട്ടോ?
ഒരു പുതുമുഖങ്ങളുടെ എല്ലാം കൊണ്ടും ഉള്ള നല്ലതാണ്, നല്ലതാണ്.
പുതുമുഖങ്ങളെ വെച്ചെടുത്തായതുകൊണ്ട്
വളരെ നന്നായിരുന്നു കേട്ടോ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല പടമാണ്.
നല്ല പടമായിരുന്നു.
അടിപൊളി പടം, ഒന്നും പറയില്ല.
നല്ല പടം.
നല്ല പടം. Thank you. Thank you.
ബോറില്ലാതെ കണ്ടിരിക്കുക അല്ലേ?
ബോറില്ലാതെ കണ്ടിരിക്കും. വൺസ് ടൈം വാച്ചിങ്, കുഴപ്പമില്ല.